പഴയ നിയമത്തിലെ യഹൂദന്മാരുടെ ഏഴ് പെരുന്നാളുകളിൽ കഴിഞ്ഞ ദിവസം നാം പഠിച്ചത് പെസഹ പെരുന്നാളിനെ കുറിച്ചാണ്. പെസഹ പെരുന്നാളിന്റെ പൊരുൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരയാഗമായി ക്രൂശിന്മേൽ മരിച്ചിരിക്കുന്നു എന്നുള്ള സത്യത്തെ ഓർപ്പിക്കുന്നു എന്ന് നാം ചിന്തിച്ചു. രണ്ടാമതായി ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളിനെ കുറിച്ചാണ്. പെസഹ പെരുന്നാളിനെ തുടർന്ന് വരുന്ന രണ്ടാമത്തെ ഉത്സവമാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ. ഇസ്രായേൽ മക്കൾ പെസഹ പെരുന്നാൾ ആചരിച്ച ശേഷം അടുത്ത ദിവസം മുതൽ ആറ് ദിവസങ്ങൾ ഇസ്രായേൽ പാളയത്തിൽ എവിടെയും അവർ എവിടെയൊക്കെ താമസിക്കുന്നു അവിടെ എങ്ങും അവരുടെ വീടുകളിലും യാതൊരു വിധമായ പുളിപ്പും പാടില്ല എന്നാണ് ഈ പെരുന്നാളിന്റെ പ്രത്യേക നിർദ്ദേശം. എന്താണ് ഈ പുളിപ്പ് കാണിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകത്തിൽ പുളിപ്പ് എന്ന് പറയുന്നത് പാപത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരിയിലെ ബലിമരണത്തിൽ വിശ്വസിച്ച് രക്ഷാനിർണയം പ്രാപിച്ച ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ച് ശിഷ്ടമുള്ള അവന്റെ ആയുസ്സിന്റെ നാളുകളിൽ യാതൊരുവിധമായ പാപ സ്വഭാവങ്ങളും അല്ലെങ്കിൽ പാപപ്രവൃത്തികളും പാപത്തിന്റെ ആസക്തികളും അവന്റെ ജീവിതത്തിലില്ലാതെ തന്റെ ജീവിതത്തെയും തന്റെ കിടക്കയെയും തന്റെ ശരീരത്തെയും തന്റെ ജീവിതത്തെയും തന്റെ ജീവിത മാർഗങ്ങളെയും അദ്ദേഹം സൂക്ഷിക്കണമെന്ന് ദൈവത്തിന്റെ വചനം നിഷ്കർഷിക്കുന്നു. യാതൊരുവിധമായ പുളിപ്പും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധമായ പാപ സ്വഭാവത്തിലുള്ള ജീവിതശൈലിയും വീണ്ടും ജന്മം പ്രാപിച്ച ഒരു ദൈവപൈതലിന് പാടില്ല. ഞായറാഴ്ച വന്ന് പെസഹയുടെ പൊരുളായ യേശുക്രിസ്തുവിന്റെ മരണ അടക്ക പുനരുദ്ധാനത്തെ ആഘോ ആഘോഷപൂർവ്വം അത് സന്തോഷത്തോടെ കൊണ്ടാടിയ ശേഷം തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ തങ്ങൾക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ കഴിയുന്നവനല്ല ഒരു ക്രിസ്തീയ വിശ്വാസി. തിങ്കളാഴ്ച മുതൽ ഞായറാഴ്ച വരെയുള്ള തുടർന്നുള്ള ആറ് ദിവസങ്ങളിലും പാപത്തിന്റെ യാതൊരു ലാഞ്ച ലാഞ്ചനയും തന്റെ ജീവിതത്തിൽ പ്രവേശിക്കാതെ തന്നെത്താൻ ഒരു വിശ്വാസി സൂക്ഷിക്കണം എന്നാണ് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ നമ്മെ ഓർപ്പിക്കുന്നത്. വിശുദ്ധ ബൈബിൾ പറയുന്നു, യാതൊരു വിധമായ പുളിപ്പും നമ്മുടെ ജീവിതത്തിൽ പാടില്ല. അത് ദൈവത്തിന്റെ സ്വഭാവത്തെയും ദൈവത്തിന്റെ വിശുദ്ധിയെയും ഹനിക്കത്തക്ക നിലയിലുള്ള പാപ സ്വഭാവങ്ങൾ വിശ്വാസികളുടെ ജീവിതത്തിൽ വെച്ചു പുലർത്തിക്കൊണ്ട് അവർ പിന്നെ പെസഹയുടെ ആചരണമായ കർത്താവിന്റെ മേശയും അതിന്റെ പങ്കാളിത്തവും അവർ കൈക്കൊള്ളുന്നു എങ്കിൽ അത് ദൈവസന്നിധിയിൽ തെറ്റായ പ്രവണതയാണ് എന്ന വിശുദ്ധ വേദപുസ്തകം നമ്മെ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് യാതൊരുവിധമായ പുളിപ്പും പാപ സ്വഭാവങ്ങളും അല്ലെങ്കിൽ പാപപ്രവൃത്തികളും ജീവിതത്തെ സ്വാധീനിക്കാത്ത ഒരു വിശുദ്ധ ജീവിതത്തിലുള്ള ആഹ്വാനം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ നമുക്ക് നൽകുന്നു.